ബംഗാളിലെ മൃഗശാലയിൽ രണ്ട് സിംഹങ്ങൾക്കൊന്നിന് sita എന്നും അതേപോലെ തന്നെ അക്ബർ എന്ന പേരിട്ടതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചക്ക് ആവേശത്തിൽ മുന്നിലുള്ളത് തന്നെ ഒന്ന് നമ്മുടെ അടുപ്പുകൂട്ടിക്കാരാണ്, മറ്റൊന്ന് സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഈ തീവ്ര ചിന്താഗതിയൊക്കെ ആയിട്ട് ഉയർത്തിപ്പിടിച്ച് വാദിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഇവരുടെയൊക്കെ തന്നെ ഇന്നലകളിലെ ഫോട്ടോസും ഇന്നലകളിലെ വീഡിയോസൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്ന വിഷയവുമാണ്. നമുക്കറിയാം, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേരുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കിയതിന് ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയിട്ട് ആ കൈ, ജീവൻ തുടിക്കുന്ന കൈ വലിച്ചെറിഞ്ഞ ആ വെട്ടാനൊക്കെ വന്നിട്ടുള്ള സകല തീവ്രവാദികളെയും നിരന്തരം അനുകൂലിച്ച് സംസാരിക്കുന്ന ഇത്തരക്കാർ ചോദിക്കുകയാണ്, എന്താണ് അക്ബർ എന്ന് പേരിട്ടാൽ ഇത്ര പ്രശ്നം, എന്താണ് ഇത്ര വിഷയം, എന്തൊരു മനസ്സുള്ള ആളുകളാണ് എന്നൊക്കെയാ ഇവർ ചോദിക്കുന്നത്. പക്ഷെ ജോസഫ് മാഷിന്റെ കൈവെട്ടി എല്ലാവരെയും ഇവരങ്ങ് അനുകൂലിക്കുകയും ചെയ്യും. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, vhp ചെയ്തിട്ടുള്ളത് നല്ല അന്തസ്സോട് കൂടിയിട്ട് രാജ്യത്ത് ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്ന മതത്തെ മോശമാക്കാൻ ശ്രമിച്ചതിന് കോടതിയെയാണ് സമീപിച്ചിട്ടുള്ളത്. എന്നിട്ട് ഹൈക്കോടതിയുടെ വിധിയും വന്നിരിക്കുന്നു. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല, ആ പേര് മാറ്റണമെന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് ഹൈക്കോടതി വിധിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചർച്ചക്കാണ് ഇവിടെ അവസരമുള്ളത്? ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഓരോ ആളുകളും ഓരോ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കും. ആ ആളുകളൊക്കെ തന്നെ പ്രധാനമായിട്ട് കാണുന്ന, ദൈവതുല്യമായി കാണുന്ന ആളുകൾ, അതേപോലെ തന്നെ പ്രവാചക തുല്യമായിട്ട് കാണുന്ന ആളുകളെയൊക്കെ മോശമാക്കിയിട്ട് ആരെങ്കിലും ചിത്രീകരിച്ചാൽ അത് സഹിക്കാൻ സാധിക്കില്ല. അതിന് ചെയ്യേണ്ടത് കലാപമല്ല, മറിച്ച് കോടതികളെ സമീപിക്കുകയാണ് ചെയ്യേണ്ടത്. അത് അന്തസ്സോട് കൂടിയിട്ട് vhp ചെയ്തു, അതിന് ഹൈക്കോടതി വിധിയും വന്നു. ആ പേരൊന്നും ഇടുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സിംഹങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത് ത്രിപുരയിൽ നിന്നാണ്. ത്രിപുരയിലുള്ള സമയത്ത് ഒരു സിംഹത്തിന്റെ പേര് sita എന്നും ഒരു സിംഹത്തിന്റെ പേര് രാമൻ എന്നുമായിരുന്നു. ആ സിംഹങ്ങളെയാണ് ബംഗാളിലേക്ക് എത്തിയ സമയത്ത് ഒരു സിംഹത്തെ രാമൻ എന്ന പേര് മാറ്റിയിട്ട് അക്ബർ എന്ന പേരിട്ടത്. അത് എത്രത്തോളം ദുഷിച്ച മനസ്സുള്ള ആളുകളായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. ആ പേര് മാറ്റിയവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടാവില്ലേ? നമുക്കൊക്കെ തന്നെ അറിയാം, ബംഗാള് കത്തി നിൽക്കുന്നൊരു സമയമാണ്. സന്ദേശ് ഖാലിയിൽ ഈ mamata banerjeeയുടെ അടുപ്പക്കാരനായിട്ടുള്ള ഷെയ്ഖ് ഷാജഹാന് സന്ദേശ് ഖാലിയിലുള്ള സ്ത്രീകളെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും കൂട്ടബലാത്സംഗമൊക്കെ ചെയ്ത വാർത്തകൾ പുറത്തു വന്നൊരു സന്ദർഭമാണ്. അതേപോലെ തന്നെ ഈ ഷെയ്ഖ് ഷാജഹാന്റെ അനുയായികളൊക്കെ തന്നെ പാർട്ടി ഓഫീസുകളിലേക്ക് കൊണ്ടുവന്നിട്ട് ക്രൂരമായിട്ട് സ്ത്രീകളെ പീഡിപ്പിച്ച വിഷയമൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ പിന്നെ മമത ഈ ഷെയ്ഖ് ഷാജഹാനൊന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. ബംഗ്ലാദേശിൽ നിന്നൊക്കെ കടന്നു വന്നിട്ടുള്ള തീവ്ര ചിന്താഗതിക്കാരും ഈ ബംഗാളിലുള്ള സകല ഈ തീവ്ര ചിന്താഗതിക്കാരെയൊക്കെ വോട്ടു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഷെയ്ഖ് ഷാജഹാനൊന്നും അറസ്റ്റ് ചെയ്യാതെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ തരിപ്പണമായിരിക്കുകയാണ് ഈ മമതാ ബാനർജിയുടെ ഇമേജൊക്കെ. അപ്പോൾ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തീവ്ര ചിന്താഗതിക്കാരുടെ സകലരെയും വോട്ടു കിട്ടുന്നതിന് വേണ്ടിയിട്ട് രാമന്റെ പേരങ്ങ് മാറ്റിയിട്ട് നമ്മുടെ രാജ്യത്ത് അധിനിവേശം നടത്തിയിട്ടുള്ള മുഗൾ ഭരണാധികാരിയായിട്ടുള്ള അക്ബറിന്റെ പേരങ്ങ് ചെയ്തിട്ട് കൃത്യമായിട്ട് വർഗീയത ലക്ഷ്യം വെച്ച് തന്നെയാണ് മമതാ സർക്കാരൊക്കെ ആ മൃഗശാലയൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആഹ്വാനം ചെയ്ത് ഇതുപോലെ പേരൊക്കെ ഇട്ടിരിക്കുന്നത്. ഇവരോടൊക്കെ തന്നെ kerala ത്തിലെ സകല ആളുകളോടും ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ അക്ബറിന്റെ പേരൊക്കെ എന്താ വെച്ചാൽ എന്ന് ചോദിക്കുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്ത് അധിനിവേശം നടത്തിയിട്ടുള്ള പരട്ട ഒരു മുഗളന്റെയും പേര് ഭാരതത്തിലെ ഒരു സിംഹത്തിനും ഇടാൻ കൊള്ളില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.